നമ്മളിനി ഡൽഹിയിലേക്ക് പോകുന്നു. ഡൽഹിയിൽ അതിശൈത്യമാണ്, മൂടൽമഞ്ഞും ശക്തമായിട്ടുണ്ട്. ട്രെയിൻ, വിമാന സർവീസുകളൊക്കെ വൈകിയോടുന്നു. കുറഞ്ഞ താപനില ഇപ്പോൾ 9 ഡിഗ്രി വരെ എത്തി എന്നാണ് അറിയുന്നത്. വിവരങ്ങൾ PR Aravind നൽകും. അരവിന്ദ്, അതിശൈത്യമാണ്, ജനജീവിതത്തെ എത്രത്തോളം ബാധിച്ചിട്ടുണ്ട്? ട്രെയിൻ അതുപോലെ തന്നെ വിമാന സർവീസുകളൊക്കെ ഏത് രീതിയിൽ ഈ മൂടൽമഞ്ഞ് ബാധിച്ചിട്ടുണ്ട്?
ദിവ്യ, Delhi ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അതിശൈത്യം അതികാഠിന്യമായി തന്നെ തുടരുകയാണ്. എന്തായാലും ഡൽഹിയിൽ അതീവ കടുത്ത മൂടൽമഞ്ഞാണ് അനുഭവപ്പെടുന്നത്. ഇതുകൊണ്ട് തന്നെ വിമാനങ്ങളും അതുപോലെ തന്നെ ട്രെയിനുകളടക്കം വൈകിയാണ് സർവീസ് നടത്തുന്നത്. ഏകദേശം 100ഓളം വിമാനങ്ങളും അതുപോലെ തന്നെ ട്രെയിനുകളും വൈകി എത്തുന്നുവാണ് ഇപ്പോൾ വിവരങ്ങൾ ലഭിക്കുന്നത്. എന്തായാലും വിമാനത്താവളത്തിലേക്ക് എത്തുന്നവർ കൃത്യമായ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അതുപോലെ തന്നെ വിമാനത്ത കമ്പനികളുമായി ബന്ധപ്പെടണമെന്നും ഇപ്പോൾ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ മൂടൽമഞ്ഞ് കാരണം കാഴ്ചപരിധി പല മേഖലകളിലും പൂജ്യമായി കുറഞ്ഞു. അതുകൊണ്ട് തന്നെ റോഡ് അപകടങ്ങൾ കൂടുതലായി ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ റോഡ് യാത്രക്കാർ പരമാവധി ജാഗ്രത പാലിക്കണമെന്നും ഫോഗ് ലാമ്പുകളും അതുപോലെ തന്നെ ജാഗ്രതയോടെ മാത്രം വാഹനങ്ങൾ ഓടിക്കണമെന്നുമാണ് ഇപ്പോൾ നിർദ്ദേശമുള്ളത്. വരും ദിവസങ്ങളിലും തണുപ്പ് കൂടുവാനുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഉത്തർപ്രദേശ്, അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലും തണുപ്പ് അതിരൂക്ഷമായി തന്നെ തുടരുന്നു. ഈ ജമ്മു കാശ്മീരിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ പല മേഖലയിലും മഞ്ഞുവീഴ്ച രൂക്ഷമാണ്. അതുകൊണ്ട് തന്നെ റോഡുകളടക്കം പൂർണ്ണമായും അടച്ചിട്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വരും ദിവസങ്ങളിലും ശൈത്യം കനക്കുമെന്ന് തന്നെ വിവരങ്ങൾ ലഭിക്കുന്നു. ഇതുകൂടാതെ തന്നെ ഡൽഹിയിൽ വായു മലിനീകരണം ഗുരുതര വിഭാഗത്തിൽ തുടരുന്നതും വലിയ രീതിയിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം. എന്തായാലും വരും ദിവസങ്ങളിലും തണുപ്പ് കൂടുമെന്ന് തന്നെയാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. ദിവ്യ.
യെസ്, 3-4 ഷർട്ടും ജാക്കറ്റും ഒക്കെ ഇട്ട് കഴിയേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഡൽഹിയിലെ നിവാസികൾ എന്നാണ്. അത്രയധികം ശൈത്യം കടുക്കുകയാണ് അവിടെ. മൂടൽമഞ്ഞും അതിശക്തമായിട്ടുണ്ട്. PR അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്.